ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഹാപ്പി ന്യൂ ഇയറിൽ എനിക്കൊരു ഹാപ്പി. ഒരു ചെറിയൊരു തമാശയ്ക്ക് മൂന്നാൽ പൈ പൈനാപ്പിളിൻ്റെ തണ്ട് കൊണ്ടുവച്ചതാണ്. ഇന്നതിൻ്റെ അത് പഴുത്ത് അതിൻ്റെ ഫലം പറിക്കാൻ പോവുകയാണ്. ഇത് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു തമാശന് വേണ്ടി ചെയ്തതാണ്. ഈ ഒരു ചട്ടിക്കകത്ത് പൈനാപ്പിളിൻ്റെ ഒരു ഇത് കാണി കൊണ്ടുവച്ചു. ഇത് ഒരെണ്ണം, അതുപോലെ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. അധികം വളമൊന്നും ഇട്ട് കൊടുത്തില്ല. ഏ ഉണ്ടാകുന്നീ ഉണ്ടാകട്ടെ എന്ന രീതിയിൽ. അതുപോലെ ദേ ഇവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. ദേ ഒരു മൂന്നെണ്ണം കണ്ടില്ലേ? ദേ നാലാമത്തെ എന്ന് നോക്കിയപ്പോൾ പഴുത്ത് നിൽക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്, കണ്ടില്ലേ? ഏ ഉണ്ടോ? കണ്ടില്ലേ? അടിപൊളി പൈ ഒരു വളമോ മരുന്നോ ഒന്നും അടിക്കാതെ, ചെറുതാണ് എങ്കിലും സന്തോഷം. ഇന്ന് ജനുവരി മൂന്നാണ്. പൈനാപ്പിൾ പറിച്ച് നമുക്ക് ചെത്തി തിന്നാം കേട്ടോ. ഓക്കെ, പൈനാപ്പിളിൻ്റെ കൃഷി പുതുവർഷത്തിൽ തുടക്കമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ചെറുതാണെങ്കിൽ നല്ല എനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷം തോന്നുന്നു. ഒരു തമാശ വേണ്ടി കൊണ്ടുവച്ചായിരുന്നു. ഇപ്പം അതിൻ്റെ ഫലം തിന്നാം, കണ്ടില്ലേ? ഓക്കെ, ഈ കൃഷിയുടെ ഫലം അനുഭവിക്കാൻ പോകുന്ന പറഞ്ഞിട്ടില്ലേ, അവർക്ക് സന്തോഷം. ജനുവരി മൂന്ന്. ആഹാ, ചെത്തി അങ്ങനെയുണ്ട്. ഇനി മുറിച്ച് എല്ലാവർക്കും പുതുവർഷത്തിൽ സമ്മാനം കൊടുക്കാൻ, കഴിക്കാനും കൊടുക്കാൻ പോകുന്നു കേട്ടോ. പൈനാപ്പിൾ ഒരു കഷ്ണം എടുക്കും കേട്ടോ, ഒരെണ്ണം എടുത്തോ. തിന്നു നോക്കിക്കേ. അം കഴിച്ചു നോക്കി, അങ്ങനെ പറയാന്നിട്ട് തിന്നു നോക്ക്, തിന്ന് അം തിന്ന്. ആ ആ അതുപോട്ടെ. ആ തിന്നു നോക്ക്,
Am bego.
എങ്ങനെയുണ്ട്? നല്ലല്ലേ? ആ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
Hmm, enggak.
Okay,
Hmm.
ആ പൈനാപ്പിള് നമ്മുടെ തോട്ടത്തിലുണ്ടായ പൈനാപ്പിളാണ്. ആ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട് കേട്ടോ. ചെറിയൊരു പണിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മൾ എങ്ങനെ രുചിച്ച് നോക്കി, എങ്ങനെ ഉണ്ടെന്ന് നോക്കി. അപ്പോൾ പൈനാപ്പിള് ഞങ്ങളെല്ലാം കൂടെ കഴിക്കുക കേട്ടോ. നല്ല മധുരമുണ്ട്. ഓക്കെ, എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. ബായ്. പുതിയ വർഷത്തിൽ പുത്തൻ ഉണർവുമായി നമുക്ക് കാണാം. ഓക്കെ.